ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മൊത്തം ഒരു കവർ പാലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് രണ്ട് ഗ്ലാസ്സിൽ ഇത്തിരി കൂടുതലുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് ആവശ്യത്തിന് പഞ്ചസാര കേട്ടോ ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൽ അര ഗ്ലാസ്, അപ്പോൾ രണ്ടര ഗ്ലാസ് പാലിൽ അര ഗ്ലാസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം രണ്ട് ഗ്ലാസ് തിളപ്പിക്കാൻ വെച്ചു, അര ഗ്ലാസ് ഇതിപ്പോൾ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കസ്റ്റർഡ് പൗഡറാണ് ചേർക്കുന്നത്. കസ്റ്റർഡ് പൗഡർ അല്ലെങ്കിൽ വേറെ നമുക്ക് എന്താണെങ്കിലും കോൺഫ്ലവർ ആണെങ്കിൽ ചേർക്കാം. കോൺഫ്ലവർ ആണെങ്കിൽ കുറച്ച് വാനില എസൻസ് ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനിപ്പോൾ കസ്റ്റർഡ് പൗഡർ ചേർക്കുന്നത്. അത് നന്നായിട്ട് രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പാലവിടെ തിളച്ചുകൊണ്ടിരിക്കുന്ന അടുപ്പത്ത് അതിൻ്റെ ഇടയിലാണ് ഇത് ചെയ്യുന്നത്. ആവശ്യത്തിന് പഞ്ചസാര ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഇനി ഇടേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ അത് ഒരിക്കലും ഈ കസ്റ്റർഡ് പൗഡർ നന്നായിട്ട് നമ്മൾ മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ തിളയ്ക്കുന്ന തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് നമ്മൾ കസ്റ്റർഡ് പൗഡർ കസ്റ്റർഡ് പൗഡറിൻ്റെ ആ ഒരു മിക്സ് അങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണ സമയത്ത് ഇത് വീണ്ടും ഇളക്കിയ ശേഷം വേണം അത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് കൈ വിടാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കിയിട്ട് ഒന്നുകൂടി തിളപ്പിക്കണം. ഓക്കെ, നമ്മൾ ആദ്യം തിളച്ച ശേഷമാണ് ഒഴിച്ചു കൊടുത്തത്. പക്ഷേ ഈ കസ്റ്റർഡ് പൗഡർ ഒന്ന് വെന്ത് ഒരു ഇതാവണ്ടേ അതിൻ്റെ ഒരു, അപ്പോൾ അത് വേണ്ടി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി പുഡിംഗ് ആണ്. ഒരു നാലഞ്ച് സ്ലൈസ് ബ്രെഡ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ എന്നും കെ എഫ് സി, പിസ്സ, അൽഫാം ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും ബെറ്ററാണ് കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു പുഡിങ്ങും ഐസ്ക്രീമിനെക്കാട്ടൊക്കെ എന്തുകൊണ്ടും ബെസ്റ്റാണ് ഈ ഒരു ഇത് കഴിക്കാൻ. അച്ഛൻ നമുക്ക് ബ്രെഡും പിന്നെ ഇതുപോലത്തെ ഐറ്റംസ് കൊണ്ടും മാത്രം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഞാൻ തണുക്കാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ബ്രെഡിൻ്റെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയണമെങ്കിൽ കളയാം, കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് തിളച്ച ചൂടോട് കൂടി വേണം നമുക്കിത് ഈ ഒരു ബ്രെഡിലേക്ക് ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും അത് സെറ്റ് ചെയ്യാൻ, പുഡിങ് സെറ്റ് ചെയ്യാനായിട്ടൊരു പാത്രം എടുത്തോളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് സൈഡൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പാത്രത്തിൽ ഓയിലൊന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതേ അതിലേക്ക് നമ്മളിതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഫില്ല് ചെയ്ത് ബ്രെഡ് കൊടുത്തിട്ടുണ്ട്. ബ്രെഡിന് പകരം നിങ്ങൾക്ക് ബിസ്ക്കറ്റ് ആണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ ചൂടുള്ള ഈ ഒരു കസ്റ്റർഡിൻ്റെ മിക്സ് അങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴേ ആ ബ്രെഡിൽ അതിരുന്നിട്ട് ഒന്ന് സ്മൂത്തായിട്ട് വരുള്ളൂ. അപ്പോൾ ആ ബ്രെഡ് സ്മൂത്താവും. നമ്മൾ ബ്രെഡ് ഡിപ്പ് പാല് വെള്ളത്തിലൊന്നും നമ്മൾ ഡിപ്പ് ചെയ്തെടുക്കുന്നില്ല, നേരെ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും അതിൻ്റെ മേലത്തേക്ക് കുറച്ച് വലിയ പാത്രം ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടി ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ അതിൻ്റെ മേലെ വീണ്ടും വെച്ചിട്ട് വീണ്ടും ഈ ഒരു നമ്മൾ കസ്റ്റർഡിൻ്റെ മിക്സ് ഒഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സുകൾ അതിൻ്റെ ഇടയിൽ ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ തട്ടിൽ നമുക്ക് ബ്രെഡിൻ്റെ പകരം ആരോറൂട്ട് ബിസ്ക്കറ്റ് ചേർക്കാവുന്നതാണ്. അങ്ങനെ പല ഓപ്ഷൻസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ വീണ്ടും ഞാൻ ഇത് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും ഒരു മൂന്ന് ലെയർ ആക്കിയിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത്തിരി നന്നായിട്ട് കോട്ട് ചെയ്തിരുന്നോട്ടെ, കാരണം ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതെല്ലാം ബ്രെഡ് വലിച്ചെടുക്കും. അപ്പം മേലെ അത്യാവശ്യം ഡ്രൈ ആയി വരികയും ചെയ്യും. അപ്പോൾ ഇത്തിരി കൂടുതലങ്ങ് ഒഴിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുക. അതിൻ്റെ ഇപ്പം നമുക്ക് ഇതിൻ്റെ മേലെ വീണ്ടും നമ്മുടെ കസ്റ്റർഡ് മിക്സ് ഒഴിച്ച ശേഷം നമുക്ക് അതിൻ്റെ മേലെ ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർക്കാം. എന്താ നമ്മുടെ കയ്യിലുള്ളത് ആ സംഭവങ്ങളൊക്കെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് തണുപ്പിക്കാൻ വെക്കണം. തണുത്ത് കഴിക്കുമ്പോഴാണ് പുഡിങ് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച ശേഷം വേണം നമുക്കത് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും അത് പിടിക്കണം. ഇത്തിരി കൂടുതൽ ഒഴിച്ചോളൂ. കൂടുതൽ ഒഴിക്കും ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അത് മൊത്തം ബ്രെഡ് അങ്ങ് വലിച്ചെടുക്കും. ഓക്കെ കേട്ടല്ലോ. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് എല്ലാ വശത്തേക്കൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയാണ് ഒഴിക്കുന്നത്, കാരണം എൻ്റെ കയ്യിലിപ്പോൾ നട്ട്സുകളൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ ഇത് ബൂസ്റ്റിൻ്റെ പൊടിയാണ് ജസ്റ്റ് മേലെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കോഫി പൗഡർ ഉണ്ടെങ്കിൽ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം, ഹോർലിക്സ് ഉണ്ടെങ്കിൽ ഹോർലിക്സ് ഇട്ട് കൊടുക്കാം, പീനട്ട് ഉണ്ടെങ്കിൽ പീനട്ട് ഇട്ട് കൊടുക്കാം, കാഷ്യൂനട്ട്, ബദാം എന്താണെങ്കിലും പൊടിച്ചിടാം കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ നമുക്ക് എൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇനി ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കട്ടെ. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇത് ഉണ്ടാക്കിയപ്പോൾ സംഭവം സൂപ്പർ എന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തണുപ്പിച്ച് ഞാനത് ഫ്രീസറിലൊക്കെ വെച്ച് കുറച്ച് വേഗം അങ്ങോട്ട് തണുപ്പിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുമാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്ന് തണുത്ത് കഴിക്കാനായിട്ട് ഇതിങ്ങനത്തൊക്കെ ബെസ്റ്റ് കേട്ടോ സംഭവം. നമ്മുടെ എണ്ണയിൽ വറുത്ത പലഹാരങ്ങളെക്കാട്ടും ഇതൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് ദാഹമൊക്കെ ഒന്ന് നിൽക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇത് ഇത് നമുക്ക് സെർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്കതിങ്ങനെ കട്ട് ചെയ്ത ശേഷം സ്പൂൺ കൊണ്ട് എടുത്തിട്ട് നമ്മളൊരു പ്ലേറ്റിലെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. നമുക്ക് കസ്റ്റർഡിൻ്റെ മിക്സ് കുറച്ചുണ്ടെങ്കിൽ അതുകൂടെ അതിൻ്റെ മേലെ ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇതിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കുന്ന പണിയില്ല, ഒരു പണിയില്ല. ഇതുണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് ഒരു കഴിവും കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ഈ സാധനങ്ങളൊന്ന് ആക്കിയാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. സംഭവം സെറ്റാക്കി എടുക്കാം. മൂന്നാല് സൈസ് ബ്രെഡ് ഉണ്ടെങ്കിൽ സംഭവം പൊളി. അപ്പോൾ അതേ ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാൻ പോകണം. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അധികം ഇപ്പം നമ്മൾ ജെലാറ്റിൻ ഇട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ചേർക്കാതെ തന്നെ നമ്മളൊരു പുഡിങ് ഉണ്ടാക്കിയിരിക്കുന്നത്, മുട്ട ചേർത്തിട്ടില്ല അല്ലേ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. സംഭവം പുഡിങ്ങിൻ്റെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. സംഭവം പൊളി സാധനമാണ്. നല്ല സ്മൂത്താണ്, നല്ല അത് നല്ല ചൂടുള്ള കസ്റ്റേർഡ് നമ്മളിതിലേക്ക് ഒഴിച്ചപ്പോൾ തന്നെ ബ്രെഡ് നല്ല സ്മൂത്തായി വന്നിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഷെയർ ചെയ്യുക, എല്ലാവരും ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ഇട്ട് വരാം. Thank you.